ഇതെന്തിനാ?
ഇങ്ങനെ ഒരു പണിക്ക് പോകുമ്പോ ആർക്കും മുഖം കൊടുക്കരുത്, തിരിച്ചറിയാൻ ഇടയും കൊടുക്കരുത്.
അതിന് മുഖം ഇങ്ങനെ വെച്ച പോരെ.
കഴുതേ.
എന്നാ ഒന്ന് കാണണമല്ലോ. അതല്ല, ധർമ്മേന്ദ്രൻ ഒന്ന് കാണണമല്ലോ എന്ന്.
ഹലോ സലീം ജി.
കണ്ടോ കണ്ടോ, സ്ത്രീകളെ കാണുമ്പോൾ ഈ നോട്ടം തന്നെ ശരിയല്ല. ഞാൻ ആരാണെന്ന് നോക്കിയതാ. അത് ഞാൻ നോക്കി പറഞ്ഞുതരാലോ.
आइए ना मैम, ऊपर आइए ना.
ഇയാൾ ദൂരെ പോയില്ലേ? ഇയാൾ ആരാ? ആരുടെ കൂടെ വന്നു?
ഞാൻ ദേ അയാളുടെ കൂടെ വന്നതാ.
ഓഹോ, അവൻ കൃഷ്ണന്റെ കൂടെ വന്നു, അവന്റെ കൂടെ നീ വന്നു.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ?
എനിക്ക് തോന്നുന്നില്ല.
ലക്ഷണം കൊണ്ട് നല്ലതാ മച്ചമ്പി.
നിനക്കൊക്കെ പ്രാന്താണ് പെണ്ണുങ്ങളുടെ പിന്നാലെ പോവാൻ.
நீங்களும் அப்படி நினைச்சீங்க இல்லையா?
ஆமாம் சார்.
அப்ப நானும் அந்த மாதிரி நினைச்சதுல தப்பு இல்லையே?
இல்லை சார், எதுக்கு?
Here I come. Oh, here I come.
എന്താ? ഏയ് ഒന്നുമില്ല, മനസ്സ് പതറരുത്.
नीचे सबको मिलेगा. केतन मिल रहा है ना?
ഒച്ച വയ്ക്കില്ലെന്ന് അണ്ണാ. ഞാൻ കണ്ടണ്ണാ. കണ്ടോടാ കണ്ടോടാ, കണ്ടു, ഞാൻ കണ്ടു.
मैम यहाँ पे थोड़ा सा दो स्टेप पीछे जाइए ना मैम.
അഡ്ജസ്റ്റ് ചെയ്ത് ഫോക്കസ് ചെയ്യ്. സൂം ചെയ്യ്, സൂം ചെയ്യ്. 100.
ആര് കണ്ടാലും നിന്നെ ഒന്ന് കൊതിച്ചു പോകും.
എന്ത് കാണാനാ?
ഈ വേഷത്തിൽ കാണാൻ നല്ല ഭംഗിയാ.
ഓഹോ, അപ്പൊ പെണ്ണുങ്ങളുടെ ഭംഗി കാണാൻ ഇറങ്ങിയതാണല്ലേ?
അങ്ങനെ എല്ലാവരുടെ ഇല്ല.
मैम सामने सामने. Happy new year ma'am.
എന്റെ ഈശോയെ ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ. ആശ്രയിരിക്കണ പോലെ വായി തുറന്നിരിക്കണത്. അയ്യോ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.